ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ, എൻ്റെ നാട്ടിലേക്കുള്ളൊരു യാത്ര. kottayam എൻ്റെ നാട്, kottayam Manarcad ആണ് എൻ്റെ വീട്. ദാ ഓട്ടോ വെയിറ്റ് ചെയ്യണുണ്ട്. ഓട്ടോയിലേക്ക് കയറിയിട്ട് സ്റ്റേഷനിലെത്തി. നാട്ടിലേക്കുള്ള മിക്ക യാത്രകളും train ഇൽ തന്നെയാണ്. കാരണം കുഞ്ഞുമായിട്ടുള്ള യാത്രകൾ എപ്പോഴും കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് train ഇൽ തന്നെയാണ്. നാട്ടിലേക്കുള്ള യാത്രയിൽ എന്താണ് ഇത്ര പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, നാട്ടിലേക്കുള്ള യാത്രയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള യാത്ര. നമ്മൾ പല സ്ഥലങ്ങളിലും പോകാറുണ്ടല്ലേ, പല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഒരിക്കൽ കൂടി അങ്ങോട്ട് പോകാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ അതെപ്പോഴും എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് പോകാൻ തന്നെയായിരിക്കും. മനസ്സിൽ ഏറ്റവും കൂടുതൽ പോകാൻ ഇറങ്ങുന്ന നിമിഷം വരെയും ഒരു തുള്ളിച്ചാട്ടം ഉണ്ടാവുന്നത് എപ്പോഴും അത് വീട്ടിലേക്ക് പോകാനുള്ള ആ ഒരു നിമിഷം തന്നെയാണ് കേട്ടോ. മറ്റെവിടേക്ക് പോകുമ്പോഴും അതെടുത്തോ ഇതെടുത്തോ ഓരോ ടെൻഷൻസാണ്, അങ്ങനെ കാര്യങ്ങളാണ്. പക്ഷേ വീട്ടിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ എടുക്കാൻ മറന്നാലും യാതൊരു കുഴപ്പമില്ല അല്ലേ, നമ്മുടെ വീട്ടിലേക്കല്ലേ. അപ്പോൾ അതാണ് ഏറ്റവും സന്തോഷമുള്ള ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു യാത്ര. ഇതാ പറഞ്ഞു പറഞ്ഞ് മീനച്ചിലാറിൻ്റെ തീരത്തെത്തിയല്ലേ. മീനച്ചിലാറിൻ്റെ തീരത്തുകൂടി kottayam ത്തേക്ക് വണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പെട്ടെന്ന് കിട്ടിയൊരു ട്രിപ്പാണ്. നമുക്ക് സാധാരണ വെക്കേഷനൊക്കെയാണ് നമ്മൾ നാട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇൻവിറ്റേഷൻ ഉണ്ടാവണം, കല്യാണമോ വിരുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ വീണ് കിട്ടിയ ഒരു യാത്രയായിരുന്നു ഇത്. മൂന്നാല് ദിവസത്തെ പ്ലാനിങ്ങാണ്. അപ്പോൾ ആ മൂന്നാല് ദിവസം ഭയങ്കര ധൃതിയായിരുന്നു ആ ഒരു ദിവസം എത്താൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് ആ ഒരു ദിവസം എത്തി. ആ ഒരു ദിവസം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വളരെ പതുക്കെ ടൈം പോയാൽ മതി എന്നാണ് മനസ്സിൽ അല്ലേ. കാരണം പിന്നെ നമ്മൾ വീട്ടിലേക്ക് ചെന്നു, അവിടെ ചെന്ന് നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാനുള്ള സമയമാവും. അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് വളരെ പതുക്കെ അങ്ങോട്ട് പോയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് വന്ന ട്രെയിനൊക്കെ പറഞ്ഞു വിട്ട് പതുക്കെ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കാണ് കേട്ടോ. ഇനി ഫുഡ് കഴിക്കണം, ചെറിയൊരു പർച്ചേസിൻ്റെ ഏട്ടനൊരു ഷർട്ടൊക്കെ എടുക്കണം. അപ്പോൾ ഞങ്ങൾ നർമ്മദയിൽ പോയിട്ടാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. ഞങ്ങൾ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് kottayam ത്തെ പാർത്ഥാസ്, അയ്യപ്പാസ് അങ്ങനെ ഒരുപാട് കടകളുണ്ടല്ലോ അവിടെ. അപ്പോൾ അവിടെ നിന്നൊക്കെയായിരുന്നു ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ജോലിയൊക്കെ കിട്ടിയ സമയത്ത് നർമ്മദയിൽ നിന്നായി സ്ഥിരമായിട്ട്. എനിക്ക് തോന്നുന്നു അവിടെ കൂടുതൽ കളക്ഷൻസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എത്ര തിരക്കുണ്ടെങ്കിലും കസ്റ്റമേഴ്സിനോട് അവർ ഒരുപോലെ തന്നെ ഡീൽ ചെയ്യുന്നത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റേഷൻ്റെ പുറത്തു നിന്നുള്ള വ്യൂ. അപ്പോൾ ഇവിടുന്ന് നേരെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നർമ്മദയിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തു. എന്നിട്ട് ചേട്ടൻ വരാൻ വേണ്ടി ഏട്ടൻ്റെ ഏട്ടൻ വന്ന് കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് kottayam ത്തിൻ്റെ ഹൃദയ ഭാഗമാണ് കേട്ടോ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ഗാന്ധി സ്ക്വയർ പുറകിലായിട്ട് ലെഫ്റ്റ് സൈഡിൽ തിരുനക്കര അമ്പലം കാണാം. അവിടുന്ന് നേരെ ഞങ്ങൾ puthuppally വഴിയാണ് Manarcad ട്ടേക്ക് പോകുന്നത്. അപ്പോൾ puthuppally എല്ലാവർക്കും അറിയാമല്ലേ, നമ്മുടെ Oommen chandy സാറിൻ്റെ സ്വന്തം puthuppally, puthuppally പുണ്യാളൻ്റെ ചർച്ചാണിത്. ഇവിടെയാണ് Oommen chandy സാറിനെ അടക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് നേരെ Manarcad ജംഗ്ഷനിലെത്തി. ഇനി വെറും ഒറ്റ കിലോമീറ്റർ ദൂരം കൂടിയുള്ളൂ എൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ദാ അങ്ങനെ വീട്ടിലേക്ക് എത്താണ്. ഒരു ചെറിയ കയറ്റമുണ്ട്. ഈ കയറ്റം കയറി അങ്ങ് അറ്റത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരാൾ കാത്തിരിപ്പുണ്ട്, എൻ്റെ അമ്മ.
ചെറിയ വീടാണ് കേട്ടോ, വളരെ ചെറിയ വീടാണെങ്കിലും മറ്റുള്ളവർക്ക് കാണുമ്പോൾ അതിലൊരു ഭംഗിയോ ഒന്നും തോന്നിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ വീട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആണല്ലേ. എത്ര ചെറുതാണെങ്കിലും അതിലും ഭംഗിയുള്ളതായിട്ട് വേറൊന്നും തന്നെയില്ല. നമുക്കവിടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ. ദാ അമ്മയാണ് കേട്ടോ ഇത്. അമ്മ കാത്തു നിന്നത് എന്നെയല്ല കേട്ടോ, എൻ്റെ മോളെയാണ്. അതെല്ലാ ഗ്രാൻഡ് പേരൻസും അങ്ങനെയായിരിക്കുമല്ലേ. കല്യാണത്തിന് മുമ്പ് വരെയൊക്കെ നമ്മളെ കാത്തിരിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ പെൺകുട്ടികളുടെ അവസ്ഥയ്ക്ക് ഇങ്ങനെയാണ്. നമ്മുടെ വീട്ടിലേക്ക് വന്നാലും കെട്ടിയവൻ്റെ വീട്ടിലേക്ക് പോയാലും ഒക്കെ നമ്മളെ കാത്തിരിക്കാൻ ആരുമില്ല. നമ്മുടെ ഇഷ്ടങ്ങൾ ചോദിക്കാൻ, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കിത്തരാൻ ഒന്നും ആരും തന്നെ ഉണ്ടാവില്ല. അതൊക്കെ കല്യാണത്തിന് ശേഷം അവസാനിച്ചു. ഒന്നും സാരമില്ല, സന്തോഷമുള്ള കാര്യമാണല്ലേ. അങ്ങനെ വന്ന ഫങ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചതാ ആ ഏറ്റവും വിഷമമുള്ള ആ സമയത്തേക്ക് എത്തി. അതായത് ഈ നിൽക്കണ രണ്ട് പേര്, എൻ്റെ അമ്മയും എൻ്റെ ഏട്ടനും, അവരെ പിരിയുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ലൈഫിലെ ഏറ്റവും വിഷമകരമായ കാര്യം. കാരണം എൻ്റെ ജീവൻ്റെ ഒരു ഭാഗമാണ് അവർ. അവരെ ഇട്ടിട്ട് പോവാന്ന് പറയുന്നത് പോവാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ലൈഫിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ തിരക്കുകളിലേക്ക് നമ്മൾ പോയേ തീരൂ അല്ലേ. അങ്ങനെ അവരതാ ദൂരെ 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 മാഞ്ഞു പോവാണ്. വീണ്ടും നമ്മൾ നമ്മുടെ തിരക്കുകളിലേക്ക്. ഇപ്പം മനസ്സ് വളരെ ശൂന്യമാണ്. അങ്ങ് ദൂരെ അസ്തമിക്കാൻ നിൽക്കണ ആ സൂര്യനെ പോലെയാണ്. അങ്ങോട്ട് പോയപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷവും ഉത്സാഹവും ഒക്കെ തിരിച്ചു പോന്നപ്പോൾ ഇല്ലാണ്ടായി. നമ്മുടെ മനസ്സിൻ്റെ എന്തോ ഒരു വലിയ എന്തോ ഒന്ന് ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു ഫീലാണിപ്പോൾ. ഇപ്പോൾ മനസ്സിൽ വീണ്ടും എന്നായിരിക്കും വീട്ടിലേക്കൊരു മടക്കയാത്ര എന്ന ചിന്ത മാത്രമാണ് ഉള്ളിൽ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. എന്നാലും ലൈഫ് ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.